നമസ്കാരം. പാർവതി ദേവി കുളിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ശിവഭഗവാന് നന്ദിയുള്ളതുപോലെ തന്നോട് അത്രമേലെ വിശ്വസ്തതയുള്ള ആരുമില്ല എന്ന ദുഃഖത്തിൽ ദേവി തന്റെ ശരീരത്തിൽ പുരട്ടിയിരുന്ന ചന്ദനവും മഞ്ഞളുമെടുത്ത് ഒരു ആൺകുട്ടിയുടെ പ്രതിമ നിർമ്മിച്ചു. മാതൃസ്നേഹത്താൽ ശ്വാസം നൽകി ജീവനും കൊടുത്തു. ശേഷം അകത്തേക്ക് ആരെയും കടത്തിവിടരുത് എന്ന നിർദ്ദേശവും പുത്രന് നൽകി. ദേവി കുളിക്കാനായി പോയി. ആ സമയം അവിടെ എത്തിയ ശിവഭഗവാൻ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ബാലൻ ചെവിക്കൊണ്ടില്ല. താൻ പാർവതീപതിയാണെന്നും കൈലാസനാഥനാണെന്നും പറഞ്ഞെങ്കിലും ബാലൻ ചെവിക്കൊണ്ടില്ല. യുദ്ധത്തിനൊരുങ്ങിയ മഹാദേവൻ ബാലന്റെ ശിരസ് തന്റെ ത്രിശൂലത്താൽ ഛേദിച്ചു. ബഹളം കേട്ടുവന്ന ദേവി കണ്ടത് ഉടലും ശരീരവും വേർപെട്ട് കിടക്കുന്ന തന്റെ പുത്രനെയാണ്. ക്രോധം കൊണ്ട് ദേവി സകലതും നശിപ്പിക്കാനൊരുങ്ങി. എന്നാൽ ഈ സമയം ദേഷ്യം തണുത്ത ഭഗവാൻ നന്ദികേശനോട് വടക്കോട്ട് സന്ദർശിച്ച് ആദ്യം കാണുന്ന ജീവിയുടെ ശിരസ് കൊണ്ടുവരുവാൻ ആജ്ഞ നൽകി. ഗജാസുരൻ എന്ന ആനയുടെ തലയുമായി അവർ മടങ്ങിയെത്തി. ഭഗവാൻ ആനത്തല നൽകി പുത്രനെ ജീവിപ്പിച്ചു. പ്രാർത്ഥനയിൽ അഗ്രഗണ്യൻ എന്ന പദവിയും എല്ലാ ഗണങ്ങളുടെയും അധിപതി എന്ന രീതിയിൽ ഗണപതി എന്ന പേര് നൽകുകയും ചെയ്തു. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളും ഉള്ളതുമായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഗണപതിക്ക് ആനയുടെ തല കിട്ടിയത് എങ്ങനെയാണെന്നാണ് വിവരിച്ചത്. ഭഗവാൻ പരമശിവന്റെയും പാർവതി ദേവിയുടെയും പ്രഥമപുത്രനാണ് ഗണപതി. പൊതുവെ വിഘ്നങ്ങളകറ്റുന്ന ദേവനായാണ് ഗണപതിയെ പറയുന്നത്. സിദ്ധിയുടെയും ബുദ്ധിയുടെയും ഇരിപ്പിടമായ ഗണപതിയെ ഏത് കാര്യത്തിനു മുൻപ് വന്ദിക്കുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.